നായകനായി വെറും 5 ചിത്രങ്ങൾ മാത്രമാണ് പ്രണവ് മോഹൻലാൽ ഇതുവരെ ചെയ്തിട്ടുള്ളത്. വല്ലപ്പോഴും വന്ന് ഒരു ചിത്രം ചെയ്തു പോകുമ്പോൾ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പുലർത്തുന്ന സൂക്ഷ്മത കരിയറിൽ ഗുണമാവുകയാണ്. പ്രണവ് നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം DS ഈറയുടെ റിലീസ് ഇന്നലെയായിരുന്നു. മലയാള സിനിമയിൽ ഒരു പക്ഷേ ആദ്യമെന്ന് പറയാവുന്ന പെയ്ഡ് പ്രീമിയറുകൾ റിലീസിന് മുന്നോടിയായി മെനിങ്ങാന്ന് രാത്രി നടന്നിരുന്നു. ഭൂതകാലം സംവിധായകൻ രാഹുൽ സദാശിവൻ ഒരുക്കിയിരിക്കുന്ന ചിത്രം ഹൊറർ ത്രില്ലർ ജോണറിലാണ്. രാഹുലിന്റെ മുൻ ചിത്രങ്ങളെ പോലെ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് പ്രിവ്യൂസിൽ നിന്നും റിലീസ് ദിനമായ ഇന്നലെയും ആദ്യത്തെ ഷോകളിൽ നിന്നും DS ഈറയ്ക്ക് ലഭിച്ചത്. ചിത്രം പ്രതീക്ഷിക്കപ്പെടുന്ന ട്രാക്കിലൂടെ മുന്നോട്ട് പോയാൽ പ്രണവിനെ കാത്ത് ഒരു അപൂർവ റെക്കോർഡ് കൂടി ഇരിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിലെ ഹാട്രിക് 50 കോടി ക്ലബ്ബ് അഥവാ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച തുടർച്ചയായ 3 ചിത്രങ്ങൾ 50 കോടിക്ക് മുകളിൽ നേടുക എന്ന നേട്ടമാണിത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത് മോഹൻലാൽ മാത്രമാണ്. മോഹൻലാൽ നായകനായ എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നിവയാണ് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. ഇതിൽ എമ്പുരാൻ 268 കോടി നേടിയപ്പോൾ തുടരും 235 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഹൃദയപൂർവ്വം 75 കോടിക്ക് മുകളിലും. പ്രണവ് നായകനായെത്തിയ കഴിഞ്ഞ 2 ചിത്രങ്ങളും 50 കോടിക്ക് മുകളിൽ ഗ്രോസ് നേടിയവയാണ്. 2024 ഓണം റിലീസായെത്തിയ വർഷങ്ങൾക്ക് ശേഷമെന്ന ചിത്രമാണ് പ്രണവിന്റെ ഇതിനു മുൻപുള്ള റിലീസ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 80 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. അതിനു മുൻപുള്ള 2022 പുറത്തിറങ്ങിയ ഹൃദയമെന്ന ചിത്രം 50 കോടിക്ക് മുകളിലും നേടിയിരുന്നു. DS ഈറ കൂടി 50 കോടിക്ക് മുകളിൽ നേടുകയാണെങ്കിൽ മോഹൻലാലിന് ശേഷം മലയാളത്തിൽ ആദ്യമായി ഹാട്രിക് 50 കോടി ക്ലബ്ബ് എൻട്രി നേടുന്ന നടനായി പ്രണവ് മാറും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.